ഇന്നലെ സോഷ്യൽ മീഡിയ ആഘോഷിച്ച വാർത്തയായിരുന്നു പ്രമുഖ പത്രപ്രവർത്തകനും റിപ്പോർട്ടർ ടിവിയുടെ ചീഫ് എഡിറ്ററുമായ mv nikesh kumar ചുമതലകൾ ഒഴിയുന്നുവെന്നത്. പത്രപ്രവർത്തനം വിട്ട് സജീവ രാഷ്ട്രീയക്കാരനാവാനാണ് താൻ ചാനൽ വിടുന്നതെന്നാണ് നികേഷ് വിടവാങ്ങലിനുള്ള കാരണമായി പറയുന്നത്. എന്നാൽ എന്താണ് സത്യം? 8 വർഷം മുൻപ് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ mv nikesh kumar പിന്നെ എന്തുകൊണ്ട് വീണ്ടും റിപ്പോർട്ടർ ടിവിയുടെ തലപ്പത്തേക്ക് തിരികെ വരേണ്ടി വന്നു എന്ന് ആരെങ്കിലും സംശയം ഉന്നയിച്ചോ? ഇല്ല. ആരാണ് mv nikesh kumar എന്ന് കേരളത്തിലെ ബഹുഭൂരിപക്ഷം പേർക്കും അറിയാവുന്നതാണ്. പഴയകാല കമ്മ്യൂണിസ്റ്റ് നേതാവും പിന്നീട് CPM-ന്റെ ആജന്മ ശത്രുവും CMP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപകനുമായിരുന്ന സഖാവ് MV രാഘവന്റെ മകനാണ് ഈ മാധ്യമസിംഹം. സംസ്ഥാന രാഷ്ട്രീയത്തിലെ കരുത്തിന്റെ പ്രതീകവുമൊക്കെയായിരുന്ന സഖാവ് MV രാഘവന്റെ മകനെന്ന നിലയിൽ എല്ലായിടത്തും വലിയ സ്വീകാര്യതയും ഇരിപ്പിടവും ലഭിച്ച യുവ മാധ്യമ പ്രവർത്തകൻ വീണ്ടും മാധ്യമ പ്രവർത്തനം ഉപേക്ഷിച്ച് CPM-ലൂടെ പൊതുപ്രവർത്തന വേഷത്തിലേക്ക് പ്രവേശിക്കുകയാണത്രേ. 2016 കണ്ണൂർ അഴീക്കോട് മണ്ഡലത്തിൽ CPM ടിക്കറ്റിൽ മത്സരിക്കാനായി ഒരിക്കൽ മാധ്യമ പ്രവർത്തനം ഉപേക്ഷിച്ചതായിരുന്നു ഇദ്ദേഹമെന്ന് കേരളം ഓർക്കുന്നത് നന്നായിരിക്കും. അഴീക്കോട്ടെ ദയനീയ പരാജയത്തിനു ശേഷം മടിച്ചു മടിച്ചാണെങ്കിലും പിന്നെയും മാധ്യമപ്രവർത്തനം ആരംഭിച്ചെങ്കിലും mv Nikesh കുമാറിന് ഒരിക്കലും നിഷ്പക്ഷ മാധ്യമപ്രവർത്തകനാകാൻ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിന്റെ മാധ്യമപ്രവർത്തനം ഇടത് രാഷ്ട്രീയ പ്രവർത്തനമായി മാറിയിട്ട് നാളുകൾ ഏറെ കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ കുറെ കാലമായി nikesh kumar മാധ്യമപ്രവർത്തകൻ എന്ന പേരിൽ നടത്തുന്നത് CPM നേതാക്കൾ പോലും നാണിച്ചു പോകുന്ന ഇടപെടലുകളും ന്യായീകരണങ്ങളുമായിരുന്നുവെന്നത് ആരും മറന്നു കാണില്ല. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുണ്ടായ മാസപ്പടി കേസിലും കുഴൽനാടനെതിരെയുണ്ടായ CPM നീക്കത്തിലും നികേഷ് നടത്തിയ അഭിപ്രായ പ്രകടനങ്ങളും ന്യായീകരണങ്ങളും കണ്ട എല്ലാവർക്കും ഒരു കാര്യം വ്യക്തമായിരുന്നു: ഇതെല്ലാം CPM-നെ ന്യായീകരിക്കാനായി മാത്രം നടത്തുന്നതാണെന്ന്. ഏതോ കള്ളപ്പണക്കാരനിൽ നിന്ന് ലഭിച്ച കോടികൾ ഉപയോഗിച്ച് തകർന്നുപോയ റിപ്പോർട്ടർ ചാനലിനെ വീണ്ടും എയറിലെത്തിച്ചതോടെയാണല്ലോ nikesh kumar എന്ന മാധ്യമ പ്രവർത്തകനെ പ്രേക്ഷകർ വീണ്ടും ഓർക്കാൻ തന്നെ കാരണം. ഒരു വർഷക്കാലമായി നികേഷ് റിപ്പോർട്ടർ ചാനലിൽ ഇരുന്ന് CPM-നെയും വിശിഷ്യ മുഖ്യമന്ത്രി പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ന്യായീകരിക്കുന്ന തൊഴിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ CPM വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുമെന്ന് നികേഷ് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരുന്നതും CPM-ന്റെ ഗുഡ് ബുക്കിൽ ഇടം നേടാൻ മാത്രമായിരുന്നു. nikesh kumar കേരളം കണ്ടതിൽ വെച്ച് സമർത്ഥനായ ദൃശ്യമാധ്യമ പ്രവർത്തകനായിരുന്നുവെന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല. ഇന്ത്യ വിഷനിലൂടെ അദ്ദേഹം നടത്തിയ മാധ്യമ പ്രവർത്തനം ഏറെ ശ്രദ്ധേയവുമായിരുന്നു. ഒരു പക്ഷേ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾക്ക് ഒരു മാതൃക സൃഷ്ടിക്കുന്നതിൽ നികേഷ് വലിയ പങ്ക് വഹിച്ചിരുന്നു എന്നും പറയേണ്ടി വരും. ഇന്ത്യ വിഷൻ എന്ന സ്ഥാപനമാണ് nikesh kumar എന്ന മാധ്യമ പ്രവർത്തകനെ മലയാളിക്ക് സമ്മാനിച്ചതെന്നുകൂടി ഓർക്കേണ്ടതാണ്. അച്ഛന്റെ മേൽവിലാസം വേണ്ടതുപോലെ ഉപയോഗിച്ചതുകൊണ്ടാണ് നികേഷിന് വളരെ ചെറുപ്രായത്തിൽ ഒരു ചാനലിന്റെ തലപ്പത്ത് കയറിയിരിക്കാൻ അവസരം ലഭിച്ചതെന്നുകൂടി ഇതോടൊപ്പം കൂട്ടി വായിക്കണം.
ഡോക്ടർ MK Muneer എന്ന മുസ്ലിം ലീഗ് നേതാവിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ വിഷൻ ആരംഭിച്ചപ്പോൾ അതിന്റെ തലപ്പത്തേക്ക് നികേഷ് കുമാർ വരുന്നത് അന്ന് മന്ത്രിയായിരുന്ന MV രാഘവന്റെ ആവശ്യപ്രകാരമായിരുന്നു. പിന്നീട് പത്രപ്രവർത്തനം 8 വർഷം മുൻപ് ഉപേക്ഷിച്ച MLAയും മന്ത്രിയുമൊക്കെ ആവാനായി പുറപ്പെട്ട നികേഷിന് ആ ആഗ്രഹം നടത്തിയെടുക്കാൻ പറ്റിയില്ല. 3 വർഷം മുൻപ് ഒരു സീറ്റ് തരപ്പെടുത്തിയെടുക്കാൻ നികേഷ് പഠിച്ച പണി 18 നോക്കിയിരുന്നുവെങ്കിലും അതൊന്നും ലക്ഷ്യം കണ്ടില്ല. മൃതപ്രായമായിരുന്ന റിപ്പോർട്ടർ ടിവിയെ ഉപയോഗിച്ച് സമൂഹത്തിൽ വലിയ ഇടപെടലുകൾ നടത്താനുള്ള ശക്തിയും നികേഷിന് നഷ്ടമായിരുന്നു. രാഷ്ട്രീയ രംഗത്ത് അച്ഛൻ നടത്തിയ പോരാട്ടങ്ങളൊക്കെ കേട്ടറിവുകൾ മാത്രമുള്ള നികേഷ് കുമാറിന്റെ CPM പ്രവേശനത്തിന് കുടുംബത്തിൽ പോലും സ്വീകാര്യതയുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. CPM-ൽ നിന്നും ബദൽ രേഖയുടെ പേരിൽ പുറത്താക്കപ്പെട്ട MV Raghavan CMP രൂപീകരിച്ച കാലം മുതൽ CPM-ഉമായി നടന്ന നിരവധി പോരാട്ടങ്ങൾ, അക്രമ പരമ്പരകൾ, പരിയാരം മെഡിക്കൽ കോളേജിനെതിരെ നടന്ന നിരവധി സമരങ്ങൾ, ഒടുവിൽ കൂത്തുപറമ്പ് വെടിവെപ്പ്, 5 സഖാക്കളുടെ രക്തസാക്ഷിത്വം തുടങ്ങി വലിയൊരു സംഭവബഹുലമായൊരു രാഷ്ട്രീയ ജീവിതത്തിന്റെ ഉടമയായിരുന്നു MV Raghavan. MV Raghavan നേരെ നിരവധി അക്രമ പരമ്പരകൾ നടന്നു, ബോംബേറുകൾ ഉണ്ടായി. എന്തിനേറെ MV രാഘവന്റെ പാപ്പിനിശ്ശേരിയിലെ വീടിന് നേരെ വരെ ആക്രമണങ്ങൾ ഉണ്ടായി. MV Raghavan CPM-ൽ നിന്നും പുറത്താക്കപ്പെടുമ്പോൾ MV nikesh kumar വിദ്യാർത്ഥിയായിരുന്നു. പിന്നീട് MV Raghavan എറണാകുളത്ത് വെച്ച് CMP എന്ന പ്രസ്ഥാനം പ്രഖ്യാപിക്കുമ്പോഴും നികേഷ് വിദ്യാർത്ഥിയാണ്. MV Raghavan നേരിട്ട നിരവധി അക്രമങ്ങളെക്കുറിച്ച് ഇളയ മകൻ നികേഷിന് വ്യക്തതയുണ്ടാവാൻ ഇടയുണ്ട്. എന്നാൽ UDFന്റെ ഭാഗമായി ആദ്യമായി ലീഗ് ഒഴിഞ്ഞുകൊടുത്ത അഴീക്കോട് സീറ്റിൽ നിന്നും വിജയിച്ച് കയറിയ MV Raghavan മന്ത്രിയായി. കരുണാകരൻ മന്ത്രിസഭയിൽ ഏറ്റവും കരുത്തനായ മന്ത്രിയായിരുന്നു MV Raghavan. AK Antony മന്ത്രിസഭയിലും സഖാവ് MVR മന്ത്രിയായിരുന്നു. EK നയനാരെയും VS അച്യുതാനന്ദനെയും ഒക്കെ പരസ്യമായി വെല്ലുവിളിക്കാനുള്ള ധൈര്യമായിരുന്നു രാഘവനെ കേരള രാഷ്ട്രീയത്തിൽ തലയെടുപ്പുള്ളവനായി മാറ്റിയത്. പാവങ്ങളുടെ പടത്തലവൻ AKGയുടെ ഏറ്റവും അടുത്ത രാഷ്ട്രീയ ശിഷ്യനായിരുന്നു MVR. AKG എന്ന മൂന്നക്ഷരം കഴിഞ്ഞാൽ പിന്നെ കമ്മ്യൂണിസ്റ്റുകാർ ഏറെ ആദരവോടെ സ്വീകരിച്ച മൂന്നക്ഷരമായിരുന്നു MVR. MVR കണ്ടെത്തിയ നേതാക്കളായിരുന്നു കോടിയേരിയും പിണറായിയും MV ജയരാജനും PK ശ്രീമതിയുമൊക്കെ. പാർട്ടി വിട്ടപ്പോൾ MV രാഘവന്റെ പ്രധാന രാഷ്ട്രീയ ശത്രുക്കളായി ഇവർ മാറിയെന്നത് മറ്റൊരു ചരിത്രം. MV Raghavan മുൻകൈയെടുത്ത് സ്ഥാപിച്ച പരിയാരം മെഡിക്കൽ കോളേജിനെ ഏറ്റവും കൂടുതൽ എതിർത്തത് CPM. അതെ, CPM പിന്നീട് പരിയാരം മെഡിക്കൽ കോളേജിന്റെ ഭരണം ഏറ്റെടുത്തുവെന്നത് മറ്റൊരു ചരിത്രം. MV Raghavan സ്ഥാപിച്ച പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കിനെ 2 തവണ പൂട്ടിച്ചതും CPM. പാമ്പുകളെ ചുട്ടുകരിച്ചതും ചീങ്കണ്ണിയെ അടക്കം പിടിച്ചുകെട്ടി റോഡിൽ കൂട്ടിയിട്ടതുമൊക്കെ പക്ഷേ MV nikesh kumar എന്ന മാധ്യമപ്രവർത്തകൻ മറന്നുപോയി. MV Raghavan രാഷ്ട്രീയാഭയം നൽകിയതും CMP എന്ന പാർട്ടിയെ ഘടകകക്ഷിയാക്കിയതും അഴീക്കോട് സീറ്റ് നൽകി നിയമസഭയിൽ എത്തിച്ചതും മന്ത്രിയാക്കിയതും എല്ലാം കോൺഗ്രസ് മുസ്ലിം ലീഗുമായിരുന്നു.
MV Nikesh കുമാറിന് അറിയുന്ന ഈ കഥകൾ അദ്ദേഹത്തെ തിരിഞ്ഞു കുത്തുമെന്നതിൽ യാതൊരു സംശയവുമില്ല. 2 വർഷത്തിനുള്ളിൽ നടക്കാനിരിക്കുന്ന അസംബ്ലി തിരഞ്ഞെടുപ്പിൽ തളിപ്പറമ്പിൽ നിന്നും നികേഷ് കുമാറിനെ മത്സരിപ്പിക്കാനാണ് CPM നീക്കം. കണ്ണൂർ കേന്ദ്രമായി പ്രവർത്തിക്കാനുള്ള നിർദ്ദേശമാണ് നികേഷിന് CPM നേതൃത്വം നൽകിയിരിക്കുന്നത്. ഏത് ഘടകത്തിൽ പ്രവർത്തിക്കണമെന്ന് പിന്നീട് പാർട്ടി വ്യക്തമാക്കും. അഴീക്കോട് മത്സരിക്കാനെത്തിയ നികേഷിന് പൊതുജനങ്ങളുമായും പാർട്ടി പ്രവർത്തകരുമായും അടുപ്പമില്ലാത്തത് പരാജയത്തിന് കാരണമായെന്നായിരുന്നു വിലയിരുത്തൽ. അതിനാലാണ് നേരത്തെ പാർട്ടിയുമായും പൊതുജനങ്ങളുമായും ബന്ധമുണ്ടാക്കിയെടുക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം CPM-നെ കൂടുതൽ ജനകീയവൽക്കരിക്കാനുള്ള സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങളുടെ ക്രോഡീകരണ ചുമതലയും നികേഷിന് നൽകുമെന്നാണ് പാർട്ടി കേന്ദ്രങ്ങൾ സൂചന നൽകുന്നത്. കണ്ണൂർ ജില്ലയിൽ ജനിച്ചു വളർന്നതാണെങ്കിലും കണ്ണൂരുമായി അത്രയൊന്നും ബന്ധം സൂക്ഷിക്കുന്നയാളല്ല താനെന്ന് നികേഷ് വെളിപ്പെടുത്തിയിരുന്നു. മാധ്യമപ്രവർത്തനവും കോളേജ് പഠനവുമായി കണ്ണൂരിന് പുറത്തായിരുന്നു നികേഷ് ദീർഘകാലം. ജനങ്ങൾക്ക് ഏറെ സുപരിചിതനായ നികേഷിന്റെ വരവ് കണ്ണൂരിലെ പാർട്ടി പ്രവർത്തകർക്ക് പുതിയ ആവേശം നൽകുമെന്നാണ് CPM-ന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ബദ്ധവൈരികളായിരുന്ന MV രാഘവന്റെ മകന് കണ്ണൂരിൽ എന്ത് സ്വീകാര്യതയാണ് ഉണ്ടാവാൻ പോകുന്നതെന്ന് കണ്ടറിയുക തന്നെ വേണം.